നമസ്കാരം. കഴിഞ്ഞയാഴ്ച കെല്ലി സ്മിത്ത് എന്ന 35-കാരിയെ ദക്ഷിണാഫ്രിക്കൻ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത് സ്വന്തം മകളെ തട്ടിക്കൊണ്ടുപോയി വിറ്റതിനായിരുന്നു. ജോഷ്ലിൻ സ്മിത്ത് എന്ന 6 വയസ്സുകാരിയെ അമ്മ വിറ്റത് സ്വയം പ്രഖ്യാപിച്ച രോഗശാന്തി ശുശ്രൂഷകർക്കായിരുന്നു. നല്ല വെളുത്ത നിറവും തിളങ്ങുന്ന കണ്ണുകളുമായിരുന്നു അവളുടെ ആകർഷണം. അതാണ് മന്ത്രവാദത്തിലൂടെ രോഗം ഭേദമാക്കുമെന്ന് അവകാശപ്പെടുന്നവർക്ക് ആവശ്യമായത്. 2024 ഫെബ്രുവരിയിലാണ് ഈ 6 വയസ്സുകാരിയെ കാണാതായത്. അവളുടെ ശരീരഭാഗങ്ങൾക്കായി അവളെ കൊന്നു എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ജോഷ്ലിന്റെ കഥ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. നിരവധി കുട്ടികൾ തങ്ങളുടെ ശരീരത്തിന്റെ ആകർഷണീയത ഒന്നുകൊണ്ട് മാത്രം ദുർമന്ത്രവാദികളുടെ കൈകളിൽ ജീവനൊടുക്കിയിട്ടുണ്ടത്രേ. കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നതും ശരീരാവയവങ്ങൾക്കായി അവരെ കൊല്ലുന്നതും ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിൽ വർദ്ധിച്ചു വരികയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശരീരഭാഗങ്ങൾക്ക് നിറം നൽകുന്ന വർണ്ണകമായ മെലാനിന്റെ കുറവോടെ ജനിക്കുന്ന ആൽബിനിസം എന്ന അവസ്ഥയുള്ള കുട്ടികളാണ് കൂടുതലായി ഇത്തരത്തിൽ ബലിമൃഗങ്ങൾ ആകപ്പെടുന്നത്. ആഫ്രിക്കയിൽ ആൽബിനിസം ബാധിച്ച കുട്ടികളുടെ വിധി എന്നും ദുർവിധിയായിരുന്നു. ഇവരെ ദുശ്ശകുനമായി കണക്കാക്കുന്നതിനാൽ അടുത്ത കാലം വരെ ഇത്തരത്തിലുള്ള കുട്ടികളെ ജനിച്ച ഉടനെ കൊല്ലുന്നതും പതിവായിരുന്നു. ഇന്ന് ശിശുഹത്യ ഏറെ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആൽബനിസം ബാധിച്ച കുട്ടികൾ ദുർമന്ത്രവാദത്തിന്റെ ഇരുണ്ട വിപണികളിൽ വിൽപ്പന ചരക്കുകളാവുകയാണ്. അവരുടെ വെളുത്ത ചർമ്മവും തിളങ്ങുന്ന കണ്ണുകളും ഭാഗ്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാത്രമല്ല, പരമ്പരാഗത ഔഷധങ്ങളിൽ ചേരുവകളായും ഇവരുടെ ശരീരഭാഗങ്ങൾ ചേർക്കപ്പെടുന്നു. ആൽബനിസം ബാധിച്ച കുട്ടികളും മുതിർന്നവരും ക്രൂരമായി കൊല ചെയ്യപ്പെട്ട നിരവധി സംഭവങ്ങളാണ് കിഴക്കൻ ആഫ്രിക്കയിലും മധ്യ ആഫ്രിക്കയിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ അവരുടെ അടുത്ത ബന്ധുക്കൾ തന്നെയായിരിക്കും അവരുടെ ശരീരഭാഗങ്ങൾ ഉപയോഗിക്കുന്നത്. ശരീരഭാഗങ്ങൾ പല കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിന് പുറമെ ആൽബനിസം ബാധിച്ച കുട്ടികളുടെ അസ്ഥികൾ മണ്ണിൽ ആഴത്തിൽ കുഴിച്ചിടും. അവ രത്നങ്ങളായി മാറുമെന്നാണ് വിശ്വാസം. ഇവരുടെ ജനനേന്ദ്രിയങ്ങൾ മരുന്നുകളാക്കി മാറ്റും. ഇത് കഴിച്ചാൽ ലൈംഗിക ശേഷി വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. തലമുടി മീൻപിടുത്തക്കാർക്കുള്ള വല നെയ്യാൻ ഉപയോഗിക്കും. ചില ജനിതക തകരാറുകൾ മൂലമാണ് കുട്ടികൾ മെലാനിന്റെ കുറവോട് ജനിക്കുന്നത്. ചർമ്മത്തിലെ ക്യാൻസറിന് ഇത് സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ആരോഗ്യരംഗത്തെ പ്രമുഖർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ വേണ്ടത്ര സംരക്ഷണം ഉറപ്പാക്കിയാൽ ഇവർക്കും ദീർഘകാലം ജീവിക്കാൻ കഴിയുമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആഫ്രിക്കയിൽ ഇവർ അനുഭവിക്കുന്നത് കടുത്ത സാഹചര്യങ്ങളാണ്. മാത്രമല്ല, ആൽബിനോ ബാധിച്ച വ്യക്തിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ HIV ഭേദമാകുമെന്ന തെറ്റായ വിശ്വാസം ഇവിടെ ശക്തമായതിനാൽ ഈ വിഭാഗത്തിൽപ്പെട്ടവർ പലപ്പോഴും ലൈംഗിക പീഡനങ്ങൾക്കും വിധേയരാകാറുണ്ട്. ഇതിന്റെ ഫലമായി HIV ബാധിച്ച നിരവധി ആൽബനിസം ബാധിതരും ഇവിടെയുണ്ട്.